ഓ ഫ്രണ്ട്സ്, ഇന്നും വന്നിരിക്കുന്ന haircare ടിപ്പും ഒക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും welcome back to tasty curry. മുടി നല്ല തിക്കായി വളരുന്നതിനും ആ തിക്കായിട്ട് വളരുന്നതിനോടൊപ്പം തന്നെ നല്ല കളറോടുകൂടി വളരുന്നതിനും പറ്റി നല്ലൊരു ടിപ്പാണിത്. നല്ല ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് കൂടെ ഓൾ ഓപ്ഷനോട് തന്നെ എനേബിൾ ചെയ്ത് വെക്കാൻ ഓർമ്മിപ്പിക്കുന്നു. അതേപോലെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒരു ലൈക്ക് തരാനും ലൈക്ക് ചെയ്യുമ്പോൾ ഹൈപ്പ് ചെയ്യാനും മറന്നു പോകരുത്. അടുത്തത് ഇപ്പോൾ ഇവിടെ ഞാൻ എടുക്കുന്നത് കായത്തിൻ്റെ കട്ടയാണ്. കായത്തിൻ്റെ കട്ട അതിൻ്റെ കവറിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ വെച്ചു. പാൻ വെച്ചതിലോട്ട് നമ്മുടെ ആ കായത്തിൻ്റെ കട്ടയും കൂടെ വെച്ച് കൊടുക്കാം. ഗ്യാസ് ഓണാക്കുന്നുണ്ട്. ഗ്യാസ് ഒരു മീഡിയം ഫ്ലെയിമിന് താഴെയാണ് വെച്ചിരിക്കുന്നത്. തീ കൂട്ടി വെക്കാൻ പാടില്ല. ഒരു മീഡിയം ഫ്ലെയിമിന് താഴെയാണ് വെച്ചിരിക്കുന്നത്. ആ ചൂടത്ത് നമ്മുടെ കായത്തിൻ്റെ കട്ട ഇരുന്ന് ചൂടായി വരും. ചൂടായി വരുന്നതനുസരിച്ച് ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്ന ഒരു സ്പൂണാണ്. നമുക്ക് പരന്ന ആയിട്ടുള്ള തവി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് നമുക്കൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. പതുക്കെ പതുക്കെ പ്രസ് ചെയ്ത് കൊടുക്കാം. ഇപ്പോഴത്തെ അച്ഛൻ്റെ ആ തിരിക്കുന്ന ഭാഗം വെച്ചാണെങ്കിലും നമുക്കിതൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അല്ലെങ്കിൽ പരന്നിരിക്കുന്ന തവിയാണെങ്കിലും മതി. അത് വെച്ചിട്ട് നമുക്ക് ഒന്ന് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ചൂടാകുന്നതനുസരിച്ച് പ്രസ് ചെയ്ത് കൊടുത്താൽ ഇതിങ്ങനെ ഇതേപോലെ വരുന്നതായിരിക്കും. അപ്പോൾ ഞാനിവിടെ ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ടാണ് ചെറിയ ചെറിയതായിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു സൈഡൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് തിരിച്ചിട്ട് മറ്റേ സൈഡും ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതനുസരിച്ച് അത് നല്ല മൊരിഞ്ഞ് കട്ടിയിലോട്ട് വരികയും ചെയ്യും. നമുക്ക് കായത്തിൻ്റെ കട്ട മേടിക്കുന്നവരാണെങ്കിൽ ഈ രീതിയിൽ കായത്തിൻ്റെ കട്ട വെച്ചിട്ട് നമുക്ക് ഇത് എടുത്ത് ഇതേ രീതിയിൽ എടുത്തിട്ട് നമുക്ക് പൊടിച്ചെടുത്ത് വെക്കാവുന്നതാണ്. ഈ രീതിയിൽ എടുത്ത് പൊടിച്ച് വെക്കാറുണ്ട്. കട്ട ചൂടാകുന്നതനുസരിച്ച് നമ്മൾ പ്രസ് ചെയ്തനുസരിച്ച് അത് നല്ല ആയിട്ടത് ഡ്രൈ ആയിട്ട് നല്ല മൊരിഞ്ഞ് വരുന്നതായിട്ട് കാണാം. എണ്ണയൊന്നും വേണ്ട. അതുപോലെ അത് സ്പൂണേലോ തവയിലോ ഒന്നും പറ്റിപ്പിടിക്കത്തില്ല. നമ്മളത് പ്രസ് ചെയ്തനുസരിച്ച് വളരെ തിന്നായിട്ട് വരും. അപ്പോൾ അത് ഉള്ളിലൊക്കെ നന്നായിട്ട് വേവുന്നുണ്ടാവും. പിന്നെ നമ്മൾ പ്രസ് ചെയ്യുന്ന സമയത്ത് അത് പ്രസ് ചെയ്യാനായിട്ട് കാണത്തില്ല, നല്ല ഹാർഡായിട്ട് വന്നിരിക്കും. ആ ഒരു സമയത്ത് നമുക്ക് ഗ്യാസ് ഓഫാക്കാം. പിന്നെ അത് തണുക്കാനായിട്ട് വെയിറ്റ് ചെയ്യണം. നന്നായിട്ട് തണുക്കണം. അത് കഴിയുമ്പോഴത്തേന് അത് നല്ല ഹാർഡായിട്ട് വരുന്നതായിട്ട് കാണാം. അത് കഴിഞ്ഞ് നമുക്കത് ചെറിയ ചെറിയ പീസുകൾ, ഇതിവിടെ കാണിക്കുന്ന പോലെ ചെറിയ ചെറിയ പീസുകളാക്കി നമുക്ക് മുറിച്ചിടാവുന്നതാണ്. അത് കഴിഞ്ഞിട്ട് മിക്സർ ജാറിലോട്ട് ഇട്ട് കൊടുത്ത് നമുക്ക് നന്നായിട്ടത് പൊടിച്ചെടുക്കാം. സാധാരണ കായത്തിൻ്റെ കട്ട ചെറിയ ചെറിയ പീസുകളാക്കി വെച്ചിട്ട് പിന്നെ നമുക്ക് ആവശ്യമുള്ളപ്പം എണ്ണയിലിട്ട് മൂപ്പിച്ചായിരിക്കും നമ്മൾ എടുക്കുന്നത്. കായത്തിൻ്റെ കട്ട മേടിച്ച് വെക്കുവാണെങ്കിൽ. അപ്പം അതിന് പകരം നമുക്ക് ഇതുപോലെ പൊടിയാക്കി വെച്ചിരുന്നാൽ നമുക്ക് കായം ആവശ്യമുള്ള സമയത്ത് നമുക്ക് പൊടിയായിട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്.
ഈ രീതിയിൽ കായത്തിൻ്റെ കട്ടയാണ് നമ്മൾ മേടിക്കുന്നതെങ്കിൽ പൊടിച്ചെടുത്ത് സൂക്ഷിച്ച് ഒരു കുപ്പിയിലാക്കി എയർ ടൈറ്റായിട്ട് നമുക്ക് സൂക്ഷിച്ചെടുത്ത് വെക്കാവുന്നതാണ്. പിന്നെ കായത്തിൻ്റെ ആവശ്യം വരുന്ന സമയത്ത് നമുക്ക് ഇത് ഇട്ട് കൊടുത്താൽ മതി. ഈ ചാനലിൽ ഇതുപോലുള്ള ടിപ്സും റെസിപ്പീസും ഒക്കെ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്, നിങ്ങൾക്ക് കയറി കാണാവുന്നതാണ്. രണ്ടാമത്തെ ടിപ്പ്, ഒരു പാൻ എടുത്തിട്ടുണ്ട്. ആ പാനിലോട്ട് ഒരു 3 ടേബിൾ സ്പൂണ് വൈറ്റ് റൈസാണ് ഇട്ട് കൊടുക്കുന്നത്. അതിലോട്ട് 1 ടേബിൾ സ്പൂണ് തേയിലപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ അതിലോട്ട് 1 ടേബിൾ സ്പൂണ് ഫ്ലാക്സ് സീഡ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലോട്ട് കുറച്ച് വെള്ളമൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് ഗ്യാസിലോട്ട് വെച്ചിട്ട് ഗ്യാസ് ഓണാക്കുന്നുണ്ട്. ഇടയ്ക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. വീട്ടിലുള്ള ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ട് ഹെയർ ഡൈ ഉണ്ടാക്കുന്ന കുറേ വീഡിയോസ് അപ്ലോഡ് ആക്കിയിട്ടുണ്ട്, അതൊക്കെ നിങ്ങൾക്ക് കയറി കാണാവുന്നതാണ്. ഒന്ന് അടച്ചു വെച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിതതിൻ്റെ അടപ്പ് മാറ്റിയിട്ട് നോക്കാം. വൈറ്റ് റൈസൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അതിൻ്റെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. നമുക്ക് കാണാം നല്ല ബ്രൗൺ കളറിലുള്ള വെള്ളവും അതുപോലെ റൈസൊക്കെയാണ് നല്ല ബ്രൗൺ കളറിലുള്ള റൈസായിട്ടുണ്ട്. കുറച്ചുകൂടെ അതിൻ്റെ റൈസ് ഒന്ന് വെന്ത് വരാനായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അത് കുറച്ചുകൂടെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ വെള്ളത്തിൻ്റെ ആവശ്യം ഉണ്ടെങ്കിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ഇതിനകത്ത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ റൈസൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് ഗ്യാസ് ഓഫാക്കുന്നുണ്ട്. ഗ്യാസ് ഓഫാക്കിയിട്ട് ഇതിൻ്റെ കുറച്ച് വെള്ളം ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്. നല്ലൊരു ഹെയർ ടോണറാണ്. നമുക്ക് മുടിയിൽ ഇത് കോട്ടനെ മുക്കിയിട്ട് മുടിയിൽ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇത് അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കിത് മുടി വാഷ് ചെയ്തെടുക്കാം. അങ്ങനെ നല്ലൊരു മുടിക്ക് നല്ല സോഫ്റ്റാക്കി നല്ല കണ്ടീഷനിങ് എഫക്റ്റ് തരുന്ന നല്ലൊരു ഹെയർ ടോണറാണിത്. നമുക്ക് ആഴ്ചയിൽ ഒരു പ്രാവശ്യം ഉപയോഗിക്കാവുന്നതാണ്. ഇതുപോലെ ഉണ്ടാക്കിയിട്ട് നമ്മൾ ഇങ്ങനെ ഹെയർ ടോണറായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ മുടി നല്ല സ്ട്രെങ്തനിങ്ങും ഷൈനിങ്ങും ഡ്രൈനെസ്സൊക്കെ മാറി കിട്ടുന്നതായിരിക്കും. ബാക്കി ആ വെള്ളവും റൈസും കൂടെ ഒന്ന് തണുത്ത് വരാനായിട്ട് ഒന്ന് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് മിക്സഡ് ജാറിലോട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ട് പേസ്റ്റ് പരുവത്തിലാക്കി എടുക്കുന്നുണ്ട്.
ഇത് ഇപ്പോൾ നല്ല പേസ്റ്റ് പരുവത്തിലാക്കി കിട്ടിയിട്ടുണ്ട്. നമുക്കിത് ഒരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്കിതാണേൽ മുടിയിൽ ഹെയർ മാസ്കായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. നമ്മൾ ഈ രീതിയിൽ ഹെയർ മാസ്കായിട്ട് ഉപയോഗിക്കുന്ന സമയത്ത് മുടി നല്ല സ്ട്രെങ്തനിങ് അതുപോലെ നല്ല ഷൈനിങ്ങോടുകൂടി വളരുന്നതായിരിക്കും. നമ്മളിത് പേസ്റ്റാക്കുന്ന സമയത്ത് ഒരു മുട്ടയും കൂടെ ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ട് പേസ്റ്റാക്കി എടുക്കാവുന്നതാണ്. അങ്ങനെയും ചെയ്ത് നമുക്ക് ഇത് മുടിയിൽ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. നല്ലൊരു മാസ്കാണ്. ഇത് മുടിയിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പേസ്റ്റാക്കി വെച്ച് ഇതിലോട്ട് ഹെന്ന പൗഡർ കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ട് ഒരു 2 മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് മുടിയിൽ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുത്ത് ഒരു 20 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിത് വാഷ് ചെയ്യാവുന്നതാണ്. അങ്ങനെ നമ്മൾ റെഗുലറായിട്ടൊന്ന് ചെയ്യുവാണെങ്കിൽ മുടിക്ക് നല്ല കളർ കിട്ടുന്നതിനും അതുപോലെ മുടി നന്നായിട്ട് വളരുന്നതിനും സഹായിക്കുന്നതാണ്. haircare tip ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യുന്ന സമയത്ത് ഹൈപ്പ് ചെയ്യാനും മറന്നു പോകരുത്. അതുപോലെ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ഓൾ ഓപ്ഷൻ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അതുപോലെ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി വേറെ വീഡിയോ ആയിട്ട് വരുന്നിടം വരെയും ബൈ. Thanks for watching.